അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു പള്ളിയിലെ മുദരിസിനെയും അവിടുത്തെ ദർസിനെയും ആ ദർസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഒരു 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 മുത്തഅല്ലിമിനെ കുറിച്ചുമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇന്ന് ചില കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളത്. വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമായതുകൊണ്ടാണ് മകനെ എങ്ങനെയെങ്കിലും ദർസിൽ ചേർക്കാം, ആള് വലിയൊരു ആലിമാവട്ടെ, അവൻ്റെ പട്ടിണിയെങ്കിലും മാറിക്കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഈ ഉപ്പ ഇവനെ ദർസിൽ കൊണ്ടാക്കിയത്. നല്ലൊരു പേരും പെരുമയും കേട്ട വലിയൊരു ദർസിൽ തന്നെ ഉസ്താദിൻ്റെ അടുത്ത് തന്നെ ഈ തൻ്റെ മകനെ കൊടുന്നാക്കി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു. ചെക്കനൊന്ന് അത്യാവശ്യം ആരോഗ്യമുള്ള ചെക്കനൊക്കെ ആയപ്പോൾ ഉസ്താദിനും ഭയങ്കര സന്തോഷം. കാരണം നന്നായിട്ട് പഠിക്കും, ഓരോ കാര്യങ്ങളും കണ്ട് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ഈ കുട്ടി അത് മുഴുവനും മനപ്പാടാക്കും. പിന്നെ പെരുന്നാളായാലും അവധി നോമ്പാണെങ്കിലും കുട്ടി തീരെ ദർസിൽ നിന്ന് പോവില്ല. ഉസ്താദിനോട് പറയും, ഉസ്താദെ ഞാനിവിടെ നിങ്ങളുടെ കൂടെ കൂടിക്കോളാം. ഉസ്താദിനും സന്തോഷമായി, വീട്ടുകാർക്കും ഹാപ്പിയാണ്. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ്, പലപ്പോഴും ഉപ്പ വന്ന് കാണലുണ്ട്, വന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് പോകലാണ്. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞൊരു ദിവസം ഉപ്പ വന്ന് നോക്കുമ്പോൾ ഇവന്റെ മുഖമാകെ മ്ലാനമായി. ഇവൻക്ക് എങ്ങനെയും ദർസിൽ നിന്ന് പോകണം. ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ എനിക്കൊന്ന് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. ഉസ്താദ് ആയിക്കോട്ടെ, വാപ്പ വന്ന് കണ്ടിട്ട് എന്തോ ഉപ്പാനെ വീണ്ടും കാണാൻ തോന്നി, ഉമ്മാനെ കാണാൻ തോന്നി, അങ്ങനെ തോന്നിയിട്ടാവും. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും മക്കളൊക്കെ ദർസിൽ പഠിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ നിങ്ങളെ അറബി കോളേജിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ആ മക്കളങ്ങോട്ട് കാണാൻ പോയാൽ പിന്നെ മക്കൾക്ക് വേഗം വീട്ടിലേക്ക് വരാനൊക്കെ തോന്നുന്ന ഒരു നിമിഷമൊക്കെ ഉണ്ടാവലുണ്ട്. ഉസ്താദ് എന്നാ വീട്ടിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞു. പോയിട്ട് ഇവൻ വരുന്നില്ല. രണ്ടും മൂന്ന് മാസങ്ങൾ ദീർഘം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ദർസിലേക്ക് ഈ കുട്ടി വരുന്നത്. ഉസ്താദിന് നല്ല വിഷമമുണ്ട്, ദേഷ്യമുണ്ട്. പക്ഷെ ഉസ്താദ് ഒന്നും പ്രകടിപ്പിച്ചില്ല. മോനോട് ചോദിച്ചു, മോനെ നീ എന്താണ് ദർസിൽ നിന്ന് ഇങ്ങനെ പോയിട്ട് നന്നായിട്ട് പഠിക്കുന്ന ഒരാളായിരുന്നല്ലോ, പെരുന്നാളിന്റെ അവധിക്ക് പോലും പോകാത്ത നീ ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ പോയിട്ട് പിന്നെന്താ വരാതിരുന്നത്? ഇവനൊന്നും മിണ്ടുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും മോശം അനുഭവം വീട്ടിൽ നിന്നുണ്ടായോ, അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വരാൻ എന്താണ് ബുദ്ധിമുട്ട്? അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാര്യം ഈ ഒരു മുത്തഅല്ലിമ് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ എനിക്കിപ്പോ അത്യാവശ്യം ആരോഗ്യമൊക്കെ ആയില്ലേ, ഉപ്പന്നോട് പറയാണ് വല്ല ജോലിക്കും പോയിക്കോ, എന്തെങ്കിലും ചെറിയ ജോലി ചെയ്തിട്ടൊരു എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് വീട്ടിലേക്ക് വലിയൊരു ഉപകാരമല്ലേ, ഞാൻ തന്നെയുള്ള ഒരു ആൺകുട്ടിയായിട്ട് പിന്നൊക്കെ ഉള്ളത് എനിക്ക് പെങ്ങന്മാരും താത്താരൊക്കെയാണ്. ഇത് കേട്ടപ്പോൾ ഉസ്താദിന് ഭയങ്കര സങ്കടമായി. ഉസ്താദ് അത്യാവശ്യം കാശുള്ള വീട്ടിലത്തെ ഒരാളാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ്. ഉസ്താദ് പറഞ്ഞു, പൊന്നുമോൻക്ക് എന്താ വേണ്ടത്, വീട്ടിലേക്ക് ചെലവിന് നടത്താൻ അന്നെക്കൊണ്ട് അധ്വാനിച്ചാൽ കിട്ടുന്ന ഒരു തുക എനിക്ക് തന്നാ പോരെ? ആ കുഞ്ഞു മനസ്സ് പറഞ്ഞു, ആ ഒരു മുത്താലിമ് പറഞ്ഞു, അതെ എനിക്കത് മതി, എങ്കിലത് ഞാൻ തരാടാ, നീ പഠിച്ച് നന്നാവ്. അങ്ങനെ ഉപ്പാനെ വിളിച്ചു വരുത്തി. ഉപ്പാനോട് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെ മോനെ നിങ്ങൾ തൽക്കാലം പണിക്കൊന്നും പറഞ്ഞാക്കണ്ട, നിങ്ങളെ മോൻക്ക് ഞാനിവിടെ ഒരു പണി കൊടുക്കുന്നുണ്ട്, സാലറി ഞാൻ കൊടുത്തോളാം, സാലറി വാങ്ങാൻ വേണ്ടി കണ്ട് വരാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ പാവം മനുഷ്യൻ പട്ടിണി കൊണ്ടാണ് മകനെ ജോലിക്ക് വിടാൻ തീരുമാനിച്ചത്. ആദ്യം പട്ടിണിക്കാരനാണ് മോനെ ദർസിലേക്ക് തന്നെ വിട്ടത്. ഇപ്പോ ആ വാപ്പാക്ക് വയ്യ, കുടുംബം നോക്കാനും പെങ്ങന്മാരെ കാര്യം നോക്കാനും ഒരാൾ കൂടി അധ്വാനിക്കാൻ പോയാൽ സന്തോഷമാണെന്ന് കരുതിയിട്ടാണ് മകനെ കൂടി എന്തെങ്കിലും ജോലിക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോഴിതാ പ്രിയപ്പെട്ട ഉസ്താദ് പറയുന്നു, നിങ്ങൾ ആ മകൻക്ക് ജോലി ഞാൻ കൊടുത്തോളാം, അവൻക്ക് വേണ്ട സാലറി നിങ്ങൾ വാങ്ങാൻ ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. ഇത്രയും നല്ല ഉസ്താദുമാരും മുദരിസുമാരൊക്കെ കഴിഞ്ഞു പോയൊരു ഇന്നലെകൾ നമുക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉസ്താദ് അവൻക്ക് വളരെ വലിയൊരു തുക എല്ലാ മാസവും കൊടുത്തു. ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, ഇരുപത് വർഷത്തോളമാണ് ആ ഒരു മുത്തഅല്ലിം ഉസ്താദിന്റെ കൂടെ നിന്നത്. അതിനിടയിൽ ആ ഒരു മുത്തഅല്ലിം വലുതായി വലിയൊരാളായി കല്യാണം കഴിച്ചു. കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് ഉസ്താദാണ്. വളരെ നല്ലൊരു സന്തുഷ്ടമായ കുടുംബം. വർഷത്തിലൊരിക്കലോ മാസങ്ങളൊക്കെ കഴിയുമ്പോഴൊക്കെയാണ് വീട്ടിലേക്കൊന്ന് പോവുക. ഉസ്താദിനോട് ആ ഒരു ശിഷ്യൻ്റെ ഒരു കടപ്പാടുണ്ട്. ആ ഒരു ശിഷ്യൻ ആ ദർസിൽ നിന്ന് പഠിച്ച് പഠിച്ച് വലിയ ബിരു അന്ന് ബിരുദങ്ങളൊന്നും വാങ്ങലല്ല, ഉസ്താദിന് അടുത്ത് നിൽക്കലാണ് ഏറ്റവും വലിയ ബിരുദം. വളരെ വലിയൊരു ഒരു ആലിം എന്നൊരു പദവിയൊക്കെ നേടുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഗുരുനാഥൻ്റെ കൂടെ നിൽക്കാനാണ്. ഒരു പെരുന്നാക്ക് വീട്ടിൽ പോകൂല, ഒരു ബലിപെരുന്നാളായാൽ പോണ്ട, റമദാനായാൽ dars പൂട്ടിയാൽ പോണ്ട, ഉസ്താദിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കന്നെ. അവസാനം ഒരിക്കൽ ആ ഒരു ആ ഒരു ശിഷ്യൻ്റെ മുത്തഅല്ലിമിൻ്റെ മകൻ മരിച്ചുപോയി. കല്യാണമൊക്കെ കഴിഞ്ഞൊരു കുഞ്ഞൊക്കെ പിറന്നിട്ട് ഒരു അസുഖം പിടിച്ചുകൊണ്ട് മകൻ മരിച്ചുള്ള വിവരം ആളുകൾ വന്ന് അറിയിക്കാൻ ദൂരെ ഗ്രാമത്തിൽ നിന്ന്. പക്ഷേ സ്വന്തം പ്രിയപ്പെട്ട മകൻ മരിച്ചു പോയിട്ടും ഈ ഒരു ശിഷ്യൻ, യൂസുഫ് എന്ന് പേരുള്ള ഈ ശിഷ്യൻ തിരിച്ച് നാട്ടിലേക്ക് പോണില്ല, മകനെ അവസാനമായിട്ട് കാണാൻ പോകുന്നില്ല. വന്നവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മകനെ കബറടക്കുക, ഞങ്ങളുടെ പള്ളിയിൽ കബറടക്കുക, എൻ്റെ പ്രിയപ്പെട്ട പിതാവും ആളുകളൊക്കെ അവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ കബറടക്കാൻ എല്ലാ കാര്യവും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, എനിക്ക് വരാൻ കഴിയില്ല എന്ന്. അത് കണ്ടപ്പോൾ ആ ദർസിലുള്ള മറ്റൊരു സീനിയർ വിദ്യാർത്ഥി ചോദിച്ചു, പൊന്നും ചങ്ങാതി ഉസ്താദെ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ മകൻ മരിച്ചിട്ടും പോവാത്തത്? ഒരു ദിവസം പോലും എൻ്റെ ഉസ്താദിൻ്റെ ഹദീസ് ക്ലാസ് എനിക്ക് നഷ്ടമാകരുത് എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും മഹാന്മാർ. ഞാനീ പറഞ്ഞത് ഖാദി അബൂ യൂസുഫ് റളിയല്ലാഹു അൻഹു എന്ന മഹാപണ്ഡിതനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഈ പണം കൊടുത്ത ശിഷ്യനെ കൂടെ നിർത്തിയ ഗുരുനാഥന്റെ പേര് imam abu haneefa നുഅ്മാൻ, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ ഇമാം, ഹനഫി മദ്ഹബിന്റെ imam abu haneefa ഇമാമാണ് ഈ ഗുരുനാഥൻ. ശിഷ്യൻ അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യൻ ഖാദി അബൂ യൂസുഫ്. ഹനഫി മദ്ഹബിനെ ഈ രൂപത്തിലാക്കിയത്, ഹനഫി മദ്ഹബിനെ ക്രോഡീകരിച്ചത് ഖാദി അബൂ യൂസുഫാണ്. ഒരു പക്ഷേ ഇമാം അബൂ ഹനീഫയുടെ നിഗമനങ്ങൾ, ഫിഖ്ഹി കണ്ടെത്തലുകൾ ലോകത്തിന്റെ മുന്നിലേക്ക് പ്രചരിപ്പിച്ച ഒരാള് ഖാദി അബൂ യൂസുഫ് ആയിരിക്കും. എത്ര വലിയ മഹാപണ്ഡിതനാണെന്നോ! അവസാന നിമിഷത്തിൽ പോലും ഗുരുനാഥനോടുള്ള സമർപ്പണം. നമ്മൾ ദർസിൽ പഠിച്ചവർക്ക് അതിൻ്റെ ഒരു മൂല്യം അറിയുള്ളൂ കേട്ടോ. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ആ ദർസിൽ പഠിച്ചതിൻ്റെ മൂല്യമുണ്ടോ? ഞാനൊക്കെ ഒരുപാട് കാലം വാടാനപ്പള്ളി ദർസിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ നാടിനടുത്തുള്ള ചറവല്ലൂർ ഉസ്താദിനടുത്ത് ദർസിൽ പഠിച്ചിട്ടുണ്ട്. നടുവട്ടത്തെ പിലാക്കൽ മഹലിൽ കുറച്ച് കാലം മാസങ്ങളോളം ഞാൻ ദർസിൽ സിദ്ദീഖ് അലിയുടെ അടുത്ത് ദർസിൽ പഠിച്ച അദ്ദേഹം മരിച്ചുപോയി.
ദർസിൽ പഠിച്ചിട്ടുണ്ട്. ദർസിൽ പഠിക്കുക എന്നുള്ളത് തന്നെ, ദർസിൽ പഠിക്കുന്ന ആളുകൾക്ക്, അത്തരം ആളുകൾ പിന്നീടൊരു ആലിമായി കഴിഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളും പാഠങ്ങളും അവർക്കുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വന്ന ഒരാളാണ് ഖാദി അബൂ യൂസുഫ്. പിന്നീട് അദ്ദേഹം വളരെ വലിയ ജഡ്ജായിട്ട് മാറി. എന്തുമാത്രം കിതാബിൽ അവഗാഹമാണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ പറയാ, അക്കാലത്ത് ഹദീസുകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വിവിധ പണ്ഡിതന്മാരുടെ അടുത്തേക്ക് പോകും. പഠിക്കുമ്പോഴൊക്കെ ചെന്ന നിമിഷത്തിൽ അത് മുഴുവനും കാണാതെ പഠിച്ചിട്ട് അതിൻ്റെ മുഴുവൻ ഉസൂലുകളും ഹൃദ്യസ്ഥമാക്കുന്ന അതിബുദ്ധിമാനായിരുന്നു ഖാദി അബൂ യൂസുഫ്. മാഷാ അല്ലാഹ്. അദ്ദേഹം പിന്നീട് ഈ അബ്ബാസിയ ഭരണകാലത്ത്, ഹാറൂൺ റഷീദിൻ്റെ ഭരണകാലത്ത് അവരുടെ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖാദി അബൂ യൂസുഫ് എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം ഹനഫി മദ്ഹബിന്റെ സ്ഥാപകൻ കൂടിയാണ്. അദ്ദേഹമാണ് ആ ഒരു മദ്ഹബിനെ സ്പ്രെഡ് ചെയ്യുന്നതിലേക്ക് എത്തിച്ചത്. ലോകത്തുള്ള ഒരിക്കൽ ഈ അബ്ബാസി ഭരണാധികാരി റഷീദിനോട് ചോദിക്കുന്നുണ്ട്, ഹാറു റഷീദിനോട്, നിങ്ങൾ എന്തിനാണ് ഈ ഒരു ഖാദി അബൂ യൂസുഫിന് ഇത്ര വലിയ സ്ഥാനം കൊടുക്കുന്നത്? ഖാദി അബൂ യൂസുഫിന് നിങ്ങൾ അനർഹമായിട്ട് സ്ഥാനം കൊടുക്കുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ രാജാവിന്റെ മറുപടി, ബാക്കിയുള്ള എല്ലാ പണ്ഡിതന്മാരും കിതാബ് ഓതിക്കൊടുക്കണം എന്നുണ്ടെങ്കിൽ കിതാബുകൾ വേണം, കിതാബുകൾ വേണം. പക്ഷെ ഖാദി അബൂ യൂസുഫിന് കിതാബിന്റെ പോലും ആവശ്യമില്ല, അത്രയും ഇൽമിന്റെ ബഹറാണ്. ഇന്ന് നമ്മളിങ്ങനെ സംഘടന നോക്കിയിട്ട് ഓരോരുത്തർക്ക് പേരിടുന്നത് പോലെയല്ല. അന്ന് ശരിക്കും ഇൽമിന്റെ ബഹറാണ് അവരൊക്കെ. അന്ന് അന്ന് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഒരു എന്താ പറയാ തീവ്ര സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ രാജ്യവിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് മതവിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് വധശിക്ഷയ്ക്ക് വെച്ചൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇല്ലാത്ത കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് ചില ആളുകൾ ഉണ്ടാക്കിയ പണിയാണ്. അദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നത് ഈ ഹാഷിൻ്റെ അടുത്തേക്കാണ്, റഷീദിന്റെ അടുത്തേക്ക്, ഹാറു റഷീദിന്റെ. അന്ന് അദ്ദേഹവും ഈ ഖാദി അബൂ യൂസുഫും അതേപോലെ ഇമാം ഷാഫി റളിയല്ലാഹു തമ്മിൽ കൂടിക്കാഴ്ച നടന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഖാദി അബൂ യൂസുഫിന് അറിയില്ല ഇമാം ഷാഫി ആരാണെന്ന്. പക്ഷേ ഇമാം ഷാഫിയോട് സംസാരിച്ചപ്പോഴല്ലേ ഇതുവരെ കാണാത്ത മറ്റൊരു കടലവിടെ ഉണ്ട് എന്ന് മനസ്സിലായത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ബഹറിനൊക്കുമോ അറിവിന്റെ? ഖാദി അബൂ യൂസുഫ് അന്തം വിട്ടുപോയി. അദ്ദേഹം സർക്കാരിന് കത്തെഴുതി, ഈ മനുഷ്യനെ നിങ്ങൾ തൂക്കിക്കൊല്ലരുത്, ഇത് നിങ്ങൾ വിചാരിച്ച ഒരാളല്ല, ഇദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുത്തതാവും. വീണ്ടും അന്വേഷണം വന്നു. അപ്പൊ മനസ്സിലായി ഭരണാധികാരികൾപ്പെട്ട ചില ഉദ്യോഗസ്ഥർ ദേഷ്യം തീർക്കാൻ വേണ്ടി ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കള്ളക്കേസ് ചുമത്തിയതാണ്. രക്ഷപ്പെട്ടു. അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട് മരണസമയത്ത്, അങ്ങൊരു ജഡ്ജിയായപ്പോ വിധി പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതകൾ പറ്റിയതെന്ന് തോന്നുന്നുണ്ടോ എന്ന്. അദ്ദേഹത്തിന്റെ മറുപടി, ഒരു ക്രിസ്ത്യാനി എൻ്റെ അടുത്ത് വന്നിരുന്നു. ആ ക്രിസ്ത്യാനി വന്നിട്ട് എന്നോട് പരാതി പറഞ്ഞത്, നിങ്ങളുടെ ഭരണാധികാരി ഹാറു റഷീദ് എൻ്റെ ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കിട്ടണം. ഉടൻ തന്നെ രണ്ട് കൂട്ടരെയും വിളിക്കുകയാണ്, ജഡ്ജി വിളിക്കുകയാണ്. അപ്പൊ ഈ ക്രിസ്ത്യാനി വന്ന് ഒരു കസേരയിലിരുന്നു. ഭരണാധികാരി വരുമ്പോ ഒരു വിരിപ്പ് വിരിച്ചു കൊടുത്തൊരു ഭരണാധികാരിയല്ലേ, ആ ഒരു അനീതി ഞാൻ ചെയ്തിട്ടുണ്ട് റബ്ബേ, പടച്ച റബ്ബിനോട് ശിക്ഷിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന്. മരണസമയത്ത് പോലും, മരിക്കുന്നതിന് തൊട്ട് മുൻപിൽ പോലും മസ്അല ചർച്ച ചെയ്തിട്ടാണ് ഒടുവിൽ ശിഷ്യനെ മുൻപിൽ വെച്ച് പ്രായാധിക്യത്താൽ വയ്യാതെ കിടന്ന് മരണപ്പെടുന്നത്.
ഒരു ഒരു റബീഉൽ അവൽ മാസം അഞ്ചിന് അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാന്മാരെ മനസ്സിലാക്കാൻ നമ്മൾ ഇതൊക്കെ ഞാൻ ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലും ദർസുകളുണ്ട്, നമ്മുടെ നാട്ടിൽ മുത്താലിമുകളുണ്ട്. ഒരു മുത്താലിമിനെയെങ്കിലും നമ്മൾ കാണുമ്പോൾ സ്നേഹിക്കാനും അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും സന്നദ്ധരായ ആളുകളുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷങ്ങളൊന്നുമില്ല. ഒരു മുത്താലിമായിട്ട് ഞാൻ നടക്കുമ്പോൾ എനിക്ക് ഭക്ഷണം തന്ന വീട്ടുകാരുണ്ട്. റഹ്മാനെ, ചില വീട്ടുകാരും ചില പ്രിയപ്പെട്ട വല്യമ്മമാരൊന്നും ഉണ്ടാവില്ല, മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഒരുപാട് മുത്താലിമ്യങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത ആളുകളുണ്ടായിരുന്നു അവരൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ദറജ ഉയർത്തി കൊടുക്കും. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ പഴയ ഉമ്മമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും മുത്തഅല്ലിമീങ്ങളെ. അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ അവർ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്ക് സ്വർഗത്തിൽ ആ ഒരു സാധനം മതി. കുൻ ആലിമൻ ഔ മുഅല്ലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ. അവരെ സ്നേഹിക്കുന്ന ആളുകളാവാനെങ്കിലും കഴിഞ്ഞാൽ ലാ തകുൻ ഖാമിസ, അഞ്ചാമത്തെ ആളാവാതിരുന്നാൽ മതി, വെറുക്കുന്നവനാകാതിരുന്നാൽ മതി, അവരെ നിരാകരിക്കുന്ന ആളാവാതിരുന്നാൽ മതി. ഞാനൊക്കെ ഒരു മുത്താലിമായിട്ട് വാടാനപ്പള്ളിയിൽ പഠിക്കുമ്പോൾ ഒന്ന് രണ്ട് കിലോമീറ്റർ ദൂരേക്ക് നടന്നു പോയിട്ട് എനിക്ക് ഭക്ഷണം തന്ന ഒരു പ്രിയപ്പെട്ട വല്യമ്മയുണ്ട്. ഇന്നും എൻ്റെ കണ്ണിലുണ്ടാ വല്യമ്മ. പിന്നീട് ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരൊക്കെ എനിക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു. ഞാൻ വന്നാൽ എനിക്ക് ഭക്ഷണം തന്നിരുന്നു. ആ വീട്ടിൽ ഞാൻ ആ വല്യമ്മനെ കാണലുള്ളൂ. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. വല്യമ്മ മാത്രമല്ല, എല്ലാത്തിനും വീടുകളുണ്ട്. അത് ചെറവല്ലൂരും എനിക്ക് വീടുകളുണ്ട്. ഭക്ഷണം അബുക്കാൻ, ഞാൻ പേര് പറഞ്ഞതൊന്നും എൻ്റെ മറ്റുള്ളവരെ പേര് പറയാതിരുന്നൊക്കെ തോന്നും. ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു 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 മുത്താലിമിന് നിങ്ങൾ ഭക്ഷണം കൊടുത്താൽ അവൻ ഏത് രൂപത്തിലായിക്കോട്ടെ, ഏത് രൂപത്തിലേക്ക് മാറി മാറി പോയാലും അന്നം തന്ന വീട്ടുകാരെ മറക്കില്ല. ഞാൻ അഞ്ചങ്ങാടിയിൽ പഠിക്കുമ്പോൾ, ചാവക്കാട് അഞ്ചങ്ങാടി ദർസിൽ പഠിക്കുമ്പോൾ എനിക്ക് അവിടുന്ന് ഭക്ഷണം തന്നിരുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. റഹ്മാനെ, ആ ഒന്നും പറയാൻ പറ്റൂല, എത്ര സ്നേഹമുള്ള ആളുകളാണ്. പിന്നീട് നമ്മളവരെ കണ്ടു. നമ്മൾ പിന്നെ പോയി കണ്ടാൽ ഇതേ എൻ്റെ നമ്മളെ വീട്ടിൽ നിന്ന് ഭക്ഷണം തന്നിരുന്ന കുട്ടിയല്ല അത് എന്ന് പറയാൻ മാത്രം നമ്മൾ മാറിപ്പോയിട്ടുണ്ടാവും. നമ്മളുടെ മുഖമൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും. പക്ഷെ ആ വീട് കറക്റ്റ് അറിയട്ടാ, ഓരോരോ വീടുകളും. എനിക്ക് ആദ്യമായിട്ട് നൂൽപുട്ട് കിട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ നൂൽപുട്ട് കണ്ട ഒരു വീടുണ്ട്. ആ വീട്ടിലത്തെ ഒരാളും ഞാൻ കണ്ടിട്ടില്ല. ഭക്ഷണം കഴിച്ചൊരു ശബ്ദം ഉണ്ടാക്കും, ഭക്ഷണം അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ഞാൻ പോണ സമയം ഞാൻ ബെല്ലടിക്കും, ഞാൻ പോവാണെന്ന് അറിയിക്കാൻ. അത്രയും സൂക്ഷ്മതയുള്ള വീടുകൾ. അവിടുത്തെ വരുന്നൊരു മുഅൽ ഒരു മുത്താല്യമായ വിദ്യാർത്ഥിനെ പോലും അതൊരു അന്യ കുട്ടിയല്ലേ എന്ന് കരുതിയിട്ട് പോലും കാണാൻ നിൽക്കുന്ന സൂക്ഷ്മതയുള്ള ആളുകൾ താമസിക്കുന്ന വീടുകൾ. മാഷാ, നമ്മളെ മക്കളെ പോലെ സ്നേഹിച്ചിരുന്ന ഉമ്മമാർ, അള്ളാഹു അവർക്കൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ ഈ ഒരു ഉസ്താദിന്റെയും ശിഷ്യന്റെയും കഥ കേട്ടപ്പോൾ നമ്മുടെ നാട്ടിലെ ദർസും കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോയി. മുത്തഅല്ലിം നമ്മുടെ നാട്ടിൽ dars, എൻ്റെ നാട്ടിൽ ദർസുണ്ട്, നിങ്ങളുടെയൊക്കെ നാട്ടിൽ dars ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും രൂപത്തിൽ സഹായിക്കുന്ന ഒരാളാവാൻ നമ്മൾ ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. ഈ ഒരു ചരിത്രം മുൻപ് കേട്ടവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ആദ്യമായിട്ട് കേട്ടവരാണെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം.
നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇന്നാണ് അതിൻ്റെ ഇന്നലെയാണ് ആ മത്സരം നടന്നത്. അതിൽ ഈ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.